ANI'z KALAVARAയുടെ ന്യൂ വീഡിയോയിലേക്ക് സ്വാഗതം എല്ലാവർക്കും. ഇന്ന് രണ്ട് ടൈപ്പ് കിച്ചടിയാണ് തയ്യാറാക്കുന്നത്. വളരെ പെട്ടെന്ന് തന്നെ ഒരേ ടൈമിൽ നമുക്കിത് തയ്യാറാക്കിയെടുക്കാൻ പറ്റും. വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് മുഴുവനായി ഒന്ന് കാണണേ, വളരെ സിമ്പിളാണ്. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കാമെന്ന് കണ്ടു നോക്കാം. ആദ്യമായി ഇതിലേക്ക് ആവശ്യമായ വെള്ളരിക്ക കഴുകി വൃത്തിയാക്കി എടുത്തിട്ട് ഇതേപോലെ ചെറിയ പീസസ് ആക്കിയതിന് ശേഷം അരിഞ്ഞെടുക്കുക. നൈസായിട്ട് അരിഞ്ഞെടുക്കണം. അപ്പോൾ എല്ലാം ഇതേപോലെ അരിഞ്ഞെടുത്ത് ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഇപ്പോൾ ഒരു കപ്പോളം വെള്ളരിക്ക അരിഞ്ഞത് പാത്രത്തിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു 5 ചുവന്നുള്ളി ഇതുപോലെ തന്നെ ചെറുതായി അരിഞ്ഞതും ഇട്ട് കൊടുത്തു. ഒരു പച്ചമുളക്, കറിവേപ്പില, അര ടീസ്പൂൺ ഇഞ്ചി, അര ടീസ്പൂൺ ഉപ്പ്, അര കപ്പ് വെള്ളം ഒഴിച്ചിട്ട് ഇതൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ വെന്ത് വരുന്ന ടൈമിലേക്ക് നമുക്ക് മിക്സിയുടെ ജാറിൽ 1 കപ്പ് തേങ്ങ ചിരകിയതും ഒരു പച്ചമുളക്, അര ടീസ്പൂൺ ജീരകം. ജീരകം ഓപ്ഷണലാണ്, ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. വെള്ളവും ചേർത്ത് നല്ല പേസ്റ്റ് പോലെ അരച്ചെടുത്ത് വരാം. 1 ടേബിൾ സ്പൂൺ കടുക് ചതച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ദേ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഒരു ബൗളിലേക്ക് 2 കപ്പ് തൈരാണ്, നല്ല കട്ട തൈര് ഒന്ന് ഉടച്ചെടുത്ത് അത് മാറ്റി വയ്ക്കാം. ഇനി ഒരു പാൻ ഇവിടെ ചൂടാകാൻ വെച്ചിട്ടുണ്ട്. 1 ടീസ്പൂൺ ഓയിലൊഴിച്ച് കൊടുത്തു. ഇഞ്ചി, ഒരു പച്ചമുളക് ചെറുതായി അരിഞ്ഞത് ചേർത്ത് അര കപ്പിൻ്റെ അളവിനാണ് ബീട്രൂട്ട് ഗ്രേറ്റ് ചെയ്തത് ഇട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കാം. ഉപ്പും കൂടെ ചേർത്ത് നമ്മളിത് നന്നായിട്ട് വഴറ്റിയെടുക്കും. വഴറ്റിയെടുത്തതിന് ശേഷം 1 ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ച് ജസ്റ്റ് ഒന്ന് അടച്ചു വെച്ചൊന്ന് വേവിക്കും. ഇപ്പം ദേ നന്നായിട്ട് ഇതേപോലെ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ ഈ അരച്ചെടുത്തുകൊണ്ട് വന്ന അരപ്പിൽ പകുതി എടുത്ത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ബീട്രൂട്ടിലോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് ആ പച്ചമണമൊക്കെ മാറുന്നവരെ നന്നായിട്ട് വഴറ്റിയതിന് ശേഷം 1 ടീസ്പൂൺ കടുക് ചതച്ചത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം നന്നായിട്ട് വഴറ്റി തീ ഓഫ് ചെയ്തതിന് ശേഷം മാത്രം തൈര് ചേർത്ത് കൊടുക്കുക. തൈര് 3/4 കപ്പ് തൈരാണ് ചേർത്ത് കൊടുത്തേക്കുന്നത്. ഇതിലേക്ക് നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. ഉപ്പ് കുറവുണ്ട്, കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് മിക്സ് ചെയ്ത് അതും മാറ്റി വെച്ചു. ഇനി വെള്ളരിക്ക നന്നായിട്ട് വെന്തുടഞ്ഞ് വന്നിട്ടുണ്ട്. ബാക്കി അരപ്പ് വെള്ളരിക്കയിലേക്കും ചേർത്ത് കൊടുക്കാം. അരപ്പ് നന്നായിട്ട് തിളച്ച് വരണം. അതിൽ ബാക്കി കടുക് ചതച്ചത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്.
അപ്പോൾ നന്നായിട്ട് കടുകും കൂടെ ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. തീ ഓഫ് ചെയ്ത് ഒന്ന് തണുത്തതിന് ശേഷം മാത്രം തൈര് ചേർത്ത് കൊടുക്കുക. ഞാൻ 1.25 കപ്പ് തൈരാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ രണ്ട് ഞാനൊരു പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനിയൊന്ന് കടുക് താളിക്കാം. 2 ടേബിൾ സ്പൂണ് ഓയിലൊഴിച്ച് കൊടുത്തു. ഒരു 2 ടീസ്പൂൺ കടുക്, 4 വറ്റൽമുളക്, കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി രണ്ടിലേക്കും ഇത് കുറേശ്ശെ ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതൊന്ന് മിക്സ് ചെയ്ത് ഉപയോഗിക്കാവുന്നതാണ്. ഇതുപോലെ തയ്യാറാക്കിയിട്ടില്ലെങ്കിൽ ഈ പ്രാവശ്യം ഇതേപോലെ ഒന്ന് തയ്യാറാക്കി നോക്കിക്കോളൂ. നല്ല ടേസ്റ്റാണ്. എൻ്റെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുതേ. അടുത്തൊരു വിഭവമായിട്ട് കാണാം. Thank you for watching. Bye.